എണ്ണൂറ്റി മുപ്പത്തിനാലാം നമ്പർ നന്ത്യാട്ടുകുന്നം എസ് എൻ ഡി പി ശാഖയുടെ കീഴിലുള്ള വനിതാ സംഘത്തിന്റെ മുപ്പത്തൊന്നാമത് ഗുരുപൂജ വാർഷികം നടത്തി. ഗുരുപൂജയ്ക്ക് ശേഷം നടന്ന സമ്മേളനത്തിൽ എം കെ ആഷിഖ് അധ്യക്ഷത വഹിച്ചു. പറവൂർ S N D P union convener Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു. അതുല്യ മനോജ് ആലങ്ങാട് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ ചെയർമാൻ സി എൻ രാധാകൃഷ്ണൻ സംസാരിച്ചു. കുമാരി രവീന്ദ്രൻ, ഡി ബാബു, ഓമന ശിവൻ, കെ ബി വിമൽകുമാർ, ശ്രീകല ബിജു, കെ ആർ ഹരി, വിലാസിനി തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും വലിയ ജയന്തി ഘോഷയാത്ര നടക്കുന്ന യൂണിയനാണ് പറവൂർ എസ് എൻ ഡി പി. മറ്റൊരു യൂണിയനിലും പറവൂരിൽ നടക്കുന്ന രീതിയിലുള്ള ജയന്തി ഘോഷയാത്ര, കഴിഞ്ഞ പ്രാവശ്യം ജയന്തി ഘോഷയാത്രയിൽ പങ്കെടുത്തത് കാൽ ലക്ഷം പേരാണ്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് പേരാണ് കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തത്. ഈ പ്രാവശ്യം അതിന്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനം കൂടി കൂടുതൽ പങ്കെടുത്തുകൊണ്ടാണ് നമ്മൾ അതിന് പ്ലാൻ ചെയ്തത്. അതുകൊണ്ടാണ് ആഷിക്കേട്ടൻ പറഞ്ഞത്, മുന്നൂറ്റി ഇരുപത്തി ആറിൽ പിടിച്ചു നിൽക്കാതെ.
വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നു. മുപ്പത്തൊന്ന് വർഷക്കാലം ആ, ഒരു വനിതാ സംഘം നിര തുടർച്ചയായി ഗുരുപൂജ നടത്തുക എന്ന് പറഞ്ഞ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ കീഴിലുള്ള എഴുപത്തിരണ്ട് ശാഖയിൽ മറ്റൊരു സ്ഥലത്തും ഇത്രയും കാലം കണ്ടിന്യൂസ് ആയിട്ട് ഗുരുപൂജ നടത്തുന്നതായിട്ട് ഞങ്ങൾക്ക് അറിവില്ല. അത് ആഷിക്ക് പറഞ്ഞ ഏതാണ്ട് നൂറ് ശതമാനം ശരി തന്നെയാണ്. അതിന് പ്രത്യേകം പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ പേരിലുള്ള അഭിനന്ദനം രേഖപ്പെടുത്തുന്നു.